ശ്രീഹരയേ നമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ രാമായ. രാമഭദ്രായ രാമ ചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. രാജീവായതലോചനം രഘുവരം നീലോൽപലശ്യാമളം മന്ദാരാഞ്ചിതമണ്ഡപേ സുലളിതേ സൗവർണകേ പുഷ്പകേ ആസ്ഥാനേ നവരത്നരാജിഖചിതേ സിംഹാസനേ സംസ്ഥിതം സീതാലക്ഷ്മണലോകപാലസഹിതം വന്ദേഹേ മുനീന്ദ്രാസ്പദം. വല്ലീപ്രഭാളനവപല്ലവപാദപദ്മം കഞ്ചേക്ഷണം ജലജനീലസരോരുഹാഭം സീമന്തിനീനയനമോഹനമൂലമന്ത്രം രാമം നമാമി മുനിമാനസരാജഹംസം. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. പുലർകാലവന്ദനം. എല്ലാ സജ്ജനങ്ങൾക്കും പാദനമസ്കാരം. രാമായണ കഥാ കഥനം ഒരു തത്വാവലോകനം എന്ന ഈ പ്രഭാഷണ പരമ്പരയുടെ 33-ാമത്തെ ഇന്നത്തെ പ്രഭാഷണത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സുസ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയതായിട്ടുള്ള ഭാഗങ്ങൾ ചാതുർമാസ്യ സമയം അതെന്തിനാണ് എന്നുള്ള വിഷയങ്ങൾ, എന്തിനാണ് ആ സീതാന്വേഷണ സമയത്ത് ഒരു 4 മാസത്തെ സമയം അവിടെ ചാതുർമാസ്യം എന്ന രീതിയിൽ അന്വേഷണത്തെ അവിടെ നിർത്തിവെച്ചത് എന്നുള്ളതിൻ്റെ താത്വികമായിട്ടുള്ള ഭാഗങ്ങളെയാണ് അവലോകനം ചെയ്തു കൊണ്ടുപോകുന്നത്. ആ വിഷയങ്ങളെ നമുക്ക് തുടർന്നുകൊണ്ട് ആ വിഷയാസക്തികളിൽ അകപ്പെട്ട സുഗ്രീവൻ അതിനെ മറന്നതും പിന്നീട് ഹനുമാൻ സ്വാമിയുടെ നിർദ്ദേശത്താൽ താര വന്ന് ലക്ഷ്മണസ്വാമിയെ സമാശ്വസിപ്പിക്കുന്നതുമായിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് ഇനി നമുക്ക് തുടർന്ന് അവലോകനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത്. നമുക്ക് തുടരാം. ആ വിഷയങ്ങളോടുള്ള കാമനകളെല്ലാം ഇല്ലാതെ കണ്ടാവണം. അതായത് കർമ്മവാസനകൾ, ആ വാസനകളെല്ലാം മനസ്സിൽ നിന്നും നശിക്കണം എന്നർത്ഥം. അപ്പോൾ ഈ വാസനകൾ എപ്പോഴാണ് നശിക്കുക എന്ന് പറഞ്ഞാൽ അനുഭവിക്കുമ്പോഴാണ്, അനുഭവിക്കും തോറുമാണ് ഈ വിഷയവാസനകൾ ക്ഷയിക്കുള്ളൂ. വിഷയവാസനകളെ ക്ഷയിക്കണമെന്നുണ്ടെങ്കിൽ അതിനെ അനുഭവിക്കുക. അനുഭവിച്ചിട്ട് അപ്പോൾ ഈ ഗൃഹസ്ഥ ജീവിതം, ബ്രഹ്മചര്യം കഴിഞ്ഞ ഗൃഹസ്ഥ ജീവിതം, അതായത് സന്യാസം വാനപ്രസ്ഥത്തിൻ്റെ നടുവിൽ ബ്രഹ്മചര്യം കഴിഞ്ഞാൽ ഈ ഗൃഹസ്ഥ ജീവിതം എന്തിനാ വെച്ചിരിക്കുന്നത് ആ നാല് തരത്തിലുള്ള ആ ചര്യങ്ങളിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലക്ഷ്യം ഇതാണ്. ഗൃഹസ്ഥ ജീവിതത്തിൽ ഇരുന്നു കൊണ്ട് ഗൃഹസ്ഥനായിക്കൊണ്ട് ഈ വിഷയഭോഗങ്ങളെ, കാമഭോഗങ്ങളെയെല്ലാം, ആ കാമനകളെയെല്ലാം, ആസക്തികളെയെല്ലാം അനുഭവിച്ച് അതിനെ ഇത്രയേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കി അതിൽ നിന്നും വിരമിക്കുക. അപ്പോൾ എപ്പോഴാണോ ഈ ആസക്തികളിൽ നിന്നും ഈ വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ വിരമിക്കാൻ കഴിയുന്നത്, അപ്പോൾ മാത്രമേ ആ ഞാൻ ആരാണ് എന്നുള്ള ആ ജീവാത്മാ തത്വത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ അതിനെ അന്വേഷിക്കാൻ നമുക്ക് സാധ്യമാവുള്ളൂ. ഈ ആസക്തികൾ ഇരിക്കുന്ന കാലത്തോളം നമുക്ക് അതിനെ സാധ്യമല്ല. ഇപ്പോൾ ഇവിടെ ചാതുർമാസ്യം കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ, ആ ഇതുവരെ ആ വാസനകൾ, എപ്പം എൻ്റെ രാജ്യം കിട്ടും, എപ്പം എൻ്റെ ഭാര്യ കിട്ടും, എപ്പം എൻ്റെ ബന്ധുമിത്രാദികളോടുകൂടി ഇരിക്കും, എപ്പോഴാണ് ഞാൻ ഈ ഭോഗങ്ങളെ സുഖങ്ങളെ എല്ലാം അനുഭവിക്കുക എന്നുള്ള ആ ഒരു വാസനയിലാണ് സുഗ്രീവൻ്റെ മനസ്സിരിക്കുന്നത്. അങ്ങനെ ആ വാസനകളിൽ ഇരിക്കുന്ന മനസ്സിനോട് നീ പറയുകയാണ്, ഇപ്പോൾ ഇതെല്ലാം കിട്ടുന്ന സമയത്ത് അതിനൊന്നും അനുഭവിക്കാതെ കണ്ട് നീ ഇതാ ആ ജീവാത്മാവിൻ്റെ അന്വേഷണത്തിലേക്ക് ഇറങ്ങൂ, ഞാൻ ആരാണ് എന്നുള്ള അന്വേഷണത്തിലേക്ക് ഇറങ്ങൂ എന്ന് പറഞ്ഞാൽ ജീവാത്മാവിന് അത് ഇറങ്ങാൻ സാധ്യമല്ല.
എന്ന് പറഞ്ഞാൽ അത് ശരിക്ക് നടക്കില്ല. അപ്പം അത് കാരണം കൊണ്ടാണ് അവിടെ ആ ചാതുർമാസ്യം എന്നുള്ള ഒരു തത്വത്തിനെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ ഈ ചാതുർമാസ്യ തത്വം കൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ ഒരു 4 മാസം ഇതെല്ലാം അനുഭവിക്കുക. ഇവിടെ 4 മാസം അതൊരു ചാതുർമാസ്യത്തിന് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം 4 മാസം കൊണ്ടൊന്നും തീരില്ല. പക്ഷേ എന്തായാലും ആ ഗൃഹസ്ഥാശ്രമം എന്നുള്ളത് നമ്മളിവിടെ എടുക്കണം, തത്വത്തിലെടുക്കുന്ന സമയത്ത്. ആ ഗൃഹസ്ഥാശ്രമം എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് ആ നാലാശ്രമങ്ങളിൽ എന്ന് പറഞ്ഞാൽ അതിനെ അനുഭവിച്ച് കഴിഞ്ഞിട്ട് വേണം പിന്നെ നമ്മൾ ആ ഞാൻ എന്നുള്ള ആ സീതാന്വേഷണം അല്ലെങ്കിൽ ആ ജീവാത്മാവിൻ്റെ അന്വേഷണത്തിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടത്. അപ്പം അങ്ങനെ ചാതുർമാസ്യത്തിലിരുന്നു. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഈ ആസക്തി എത്രത്തോളം ഒരു മനുഷ്യനെ നമ്മുടെ ആത്മതത്വ അന്വേഷണങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു എന്നുള്ളത്. കാരണം ചാതുർമാസ്യം കഴിഞ്ഞിട്ടും സുഗ്രീവന് ആ വിഷയങ്ങളിൽ നിന്നും ഭോഗങ്ങളിൽ നിന്നും ആസക്തിയിൽ നിന്നും പിൻവലിക്കാൻ കഴിഞ്ഞില്ല, അറിഞ്ഞതേയില്ല. ആ വിഷയങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ട് അവിടെ കൊട്ടാരത്തിൽ സുഖമായിട്ടിരിക്കുമ്പോഴാണ് ശ്രീരാമസ്വാമിക്ക് ലക്ഷ്മണനെ സുഗ്രീവൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കേണ്ടതായിട്ട് വന്നത്. ആ തന്നോട് ചെയ്തിട്ടുള്ള സത്യത്തെ പറഞ്ഞ് മനസ്സിലാക്കാനും അതനുസരിച്ചിട്ട് പ്രവർത്തിക്കാനുമായിട്ടുള്ള കാര്യങ്ങൾക്ക്. അപ്പോൾ ഇമ്പോർട്ടൻ്റായിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇതിലേക്ക് പോകുന്ന സമയത്ത് അയക്കുന്നത്, ഇതിനെ പറഞ്ഞയക്കാനായിട്ട്, ഈ കാര്യങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് അയക്കുന്നത് ആരാണെന്ന് പറഞ്ഞാൽ ലക്ഷ്മണനെയാണ്. അപ്പോൾ ഈ ആസക്തികളെല്ലാം ഇരിക്കുന്ന മനസ്സ് തന്നെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. ആ മനസ്സ് തന്നെയാണ് ഇതിൽ നിന്നും വിരമിക്കേണ്ടത്. അപ്പോൾ ആ സുഗ്രീവനെ ഇതെല്ലാം മനസ്സിലാക്കാനായിട്ട് ലക്ഷ്മണനെ പറഞ്ഞയച്ചു. ലക്ഷ്മണൻ അവിടെ ചെന്നു. അപ്പോഴാണ് ആ സുഗ്രീവന് കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായത്. പക്ഷേ അത്ര പെട്ടെന്ന് സുഗ്രീവന് വന്ന് ലക്ഷ്മണനെ കാണാൻ പറ്റാത്ത അവസ്ഥ. അപ്പോഴാണ് ആ ഗുരുവായിരിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിയായിരിക്കുന്നതായിട്ടുള്ള ഹനുമാൻ സ്വാമി താരകയോട് ലക്ഷ്മണസ്വാമിയെ കണ്ട് ആശ്വസിപ്പിക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ഗുരുവായിരിക്കുന്ന ഹനുമാന്റെ ഉപദേശപ്രകാരം അവിടെ താരക എന്ന് പറഞ്ഞാൽ ബുദ്ധിയായിട്ടെടുക്കണം. അപ്പോൾ താരക എന്ന് പറഞ്ഞ ബുദ്ധി പ്രവർത്തിക്കുമ്പോഴാണ് ആ മനസ്സ് അവിടെ പ്രക്ഷുബ്ധമായിട്ടുള്ള മനസ്സ് അവിടെ ശാന്തമാകുന്നത്. അപ്പോൾ മനസ്സാകുന്ന ലക്ഷ്മണൻ അവിടെ വരുന്നത് പ്രക്ഷുബ്ധമായിട്ടാണ്. വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ സുഗ്രീവൻ്റെ വധം പോലും നടത്തണം, അങ്ങനെയുള്ള ഒരു ഇതിലാണ് അവിടെ വന്നത്. പക്ഷേ ആ ഗുരുവായിട്ടുള്ള ഹനുമാൻ സ്വാമിയുടെ ഉപദേശപ്രകാരം ബുദ്ധിയായിട്ടുള്ള താരകയ്ക്ക് പറഞ്ഞ മനസ്സാകുന്ന ലക്ഷ്മണനെ അവിടെ ശാന്തമാക്കാൻ കഴിഞ്ഞു. അങ്ങനെ മനസ്സ് ശാന്തമായി. സുഗ്രീവനെ കണ്ടു. ലക്ഷ്മണൻ സ്വാമി കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴാണ് സുഗ്രീവൻ ഉടനെ ഇതാ ആ തൻ്റെ ആസക്തിയിൽ നിന്നും ആ വാസനകളിൽ നിന്നും വിരമിക്കണു. ഉടനെ തന്നെ എല്ലാവരെയും വിളിച്ച് 8 ദിക്കുകളിലേക്കും ആരൊക്കെയാണ് പോവേണ്ടത്, ആരൊക്കെയാണ് സേനാനായകന്മാരായിരിക്കേണ്ടത്, എങ്ങനെയാണ് സീതാന്വേഷണം മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം അവിടെ സഭ കൂട്ടി. അതിൻ്റെ ആ സഭയിൽ പല പല പ്രമുഖരായിട്ടുള്ള എല്ലാവരെയും വിളിച്ചു. അവരുടെയെല്ലാം നേതൃത്വത്തിൽ ഓരോരുത്തരെ ഓരോരോ സൈന്യങ്ങൾ, വാനര സൈന്യങ്ങളോടുകൂടി ഓരോ ദിശയിലേക്കും പറഞ്ഞയക്കുകയാണ്. പറഞ്ഞയക്കുമ്പോൾ തന്നെ അവിടെ പറയുന്നുണ്ട്, ഒരു സമയം കൊടുത്ത്, ഒരു മാസത്തെ സമയം കൊടുക്കുകയാണ്. ആ ഒരു മാസത്തെ സമയത്തിനകത്ത് ഇത് അന്വേഷിച്ച സീത എവിടെയാണ് എന്നുള്ളത് ഇവിടെ മനസ്സിലാക്കി ഇവിടെ വന്ന് പറയണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ എല്ലാം ശിക്ഷ വധമായിരിക്കും, നിങ്ങളെല്ലാം വധിക്കുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞയക്കുന്നത്. ആ ഗൗരവം അത്രത്തോളം കാണിച്ചു സുഗ്രീവൻ. ഓരോരുത്തരെയും ഓരോരോ ഭാഗങ്ങളിലേക്ക് അയക്കുമ്പോഴാണ് ഹനുമാൻ സ്വാമി, ജാമ്പവാൻ, അംഗദൻ മുതലായിട്ടുള്ള പ്രമുഖന്മാരെയെല്ലാം ആ തെക്കുഭാഗത്തിലേക്കാണ് അവിടെ അയക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തീരുമാനിച്ചതിന് ശേഷം ഈ തൻ്റെ സേനയോടും ഈ സേനാനായകന്മാരോടുമെല്ലാം കൂടി സുഗ്രീവസ്വാമി അതാ അവിടെ സന്മുഖം, ശ്രീരാമസ്വാമിയുടെ സന്മുഖം അവിടെ എത്തി. ആ ശ്രീരാമസ്വാമിയുടെ സന്മുഖം അവിടെ എത്തിയതിന് ശേഷം ശ്രീരാമസ്വാമിയെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, ആരെ എന്താണ് സീതാന്വേഷണത്തിന് താൻ നടത്തിയിട്ടുള്ള പ്ലാനുകൾ, ആരൊക്കെ എങ്ങോട്ടാണ് പോകേണ്ടത്, എങ്ങനെയാണ് അന്വേഷണം നടത്തേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം വിപുലമായിട്ട് അവിടെ ചർച്ച ചെയ്ത് എല്ലാം തീരുമാനിക്കപ്പെട്ടു. അതനുസരിച്ചിട്ട് ഓരോരുത്തരും ഓരോരോ ഭാഗങ്ങളിലേക്ക് പോകാനായിട്ട് നിയുക്തരായി. അവരെല്ലാം പോകുന്ന സമയത്താണ് അത് ഹനുമാൻ സ്വാമി വന്ന് ആജ്ഞ ചോദിക്കുന്നത് ശ്രീരാമചന്ദ്രസ്വാമിയോട്. ഹനുമാൻ സ്വാമിയെ അനുഗ്രഹിച്ച് ഹനുമാൻ സ്വാമിയുടെ കയ്യിലാണ് ആ അങ്കുലിയം കൊടുത്തയക്കുന്നത്. അതായത് സീതയെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ ആ തിരിച്ചറിയ അടയാളം, ഐഡൻറ്റിറ്റി, ഇന്നിപ്പോൾ ഐഡൻറ്റിറ്റി കാർഡ് നമ്മൾ പറയാറില്ലേ, Aadhaar card, PAN card, identity card എന്ന മാതിരി അന്ന് അതൊന്നുമില്ല. അപ്പോൾ കാരണം ഈ രാക്ഷസന്മാർ പല സ്വഭാവത്തിലും വരുന്നുണ്ട്, പല കാര്യങ്ങളും അവിടെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ പോയിട്ട് ഞാൻ രാമൻ പറഞ്ഞയച്ചതാണ് എന്നൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ സീത വിശ്വസിക്കണം എന്നില്ല. അപ്പം സീത വിശ്വസിക്കണം എന്നുണ്ടെങ്കിൽ ആ വിശ്വാസം വരുന്ന മാതിരിയുള്ള എന്തെങ്കിലും ഒരു അടയാളം വേണം. ഇത് മുൻകൂട്ടി അറിഞ്ഞിട്ടുള്ള ശ്രീരാമസ്വാമി അടയാളം കൊടുത്ത് ഹനുമാനെയാണ് അനുഗ്രഹിച്ചിട്ട് അടയാളം കൊടുത്തുകൊണ്ട് സീതയെ കാണുന്ന സമയത്ത്, അപ്പോൾ അതാണ് ആ ഭഗവത് നിശ്ചയം. മുമ്പ് തന്നെ ശ്രീരാമസ്വാമി എപ്പോഴാണോ ഹനുമാൻ സ്വാമിയുടെ കയ്യിൽ ആ അടയാളം കൊടുത്തത്, സീതയെ കാണുന്ന സമയത്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് ഇത്രയും സൈന്യങ്ങൾക്ക് നടുവിൽ, അപ്പം തന്നെ അവിടെ ഭഗവത് നിശ്ചയം നടന്നു കഴിഞ്ഞിരിക്കണു. ആരാ? ഹനുമാൻ സ്വാമിയാണ് പോയിട്ട് അവിടെ സീതയെ കാണാൻ കഴിയുന്നത്, സാധിക്കുക എന്നുള്ളത്. ഭഗവത് നിശ്ചയപ്രകാരം ഇതാ ആ അടയാള മോതിരത്തെ മേടിച്ചുകൊണ്ട് ഹനുമാന്റെ നേതൃത്വത്തിൽ അംഗദൻ, ജാംബവാൻ മുതലായിട്ടുള്ള എല്ലാവരും കൂടി തെക്ക് ദിശയെ നോക്കി അവർ പോകുന്നതാണ്. ഇനി ആ തെക്ക് ദിശയിൽ കൂടെ അവർ പോയി എത്തുന്നതും ആ സീതാന്വേഷണം എങ്ങനെയാണ് തുടരുന്നത് എന്നുള്ള ആ ഭാഗങ്ങൾ, അവിടെ നിന്ന് ആ സുന്ദരകാണ്ഡം ആരംഭിക്കുന്നതായിട്ടുള്ള ഭാഗങ്ങളെല്ലാം നമുക്ക് നാളെ അവലോകനം ചെയ്യാം. ഇന്നിതാ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ജാനകീകാന്ത സ്മരണം ജയ ജയ രാമ രാമ.